Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റുകളുടെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എസ്പെഷ്യലി സെക്കൻഡ് സെം സ്റ്റുഡൻസിന്റെയും ഫോർത്ത് സെമ്മിന്റെയും. അപ്പൊ വീണ്ടും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ, ഒരു സർക്കുലർ വന്നത് പ്രകാരമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ, തേർഡ് ഇൻടേക്ക് അഡ്മിഷൻ എടുത്തവരുടെ അസൈൻമെന്റ് ഡേറ്റ് വീണ്ടും നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കുലറിൽ പറയുന്നത്. അതായത് അക്കാഡമിക് കലണ്ടർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രകാരം രണ്ടാം സെമസ്റ്റർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് July admission U G P G പഠിതാക്കളുടെ അസൈൻമെന്റുകൾ ലേണേർ സപ്പോർട്ട് സെന്ററുകളിലും പിഴ കൂടാതെ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് പുനഃ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അതായത് അഞ്ച് ഒന്ന് എന്ന് പറയുമ്പോൾ ജാനുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ ഏകദേശം ഇനി നമുക്ക് ഒരു മാസത്തോളം സമയം ഇനിയും ഉണ്ട് എന്നുള്ളതാണ്. സോ അതിനുള്ള അതിനുശേഷം ഡേറ്റിൽ സബ്മിറ്റ് ചെയ്യുന്നവർക്ക് ലേറ്റ് ഫീയും സൂപ്പർ ലേറ്റ് ഫീയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നൂറ് രൂപയും ഇരുന്നൂറ് രൂപയൊക്കെയാണ് അവർ പിന്നീട് ഓരോ പേപ്പറിനായിട്ടും കളക്ട് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഫീസ് കൊടുക്കണ്ട, ഇനി ഒരു മാസം സമയം കൊടുത്തിട്ടുണ്ട് second year second sem U G P G സ്റ്റുഡൻസിന്. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് അസൈൻമെന്റുകൾ എഴുതി സബ്മിറ്റ് ചെയ്യുക. ഇനി ഒരു മാസം ഉണ്ട്. അപ്പം ഇനി ലേറ്റ് ഫീയും സൂപ്പർ ലേറ്റ് ഫീയും ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പൊ അസൈൻമെന്റ് സൊല്യൂഷന് വേണ്ടി നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. B A English, B A sociology, B A history, B com, അതുപോലെ തന്നെ B A Malayalam, P G സ്റ്റുഡൻസിന് M A English, M A Malayalam, M com, ഇത്രയും സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ് ആണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ലിങ്കിൽ കയറിയിട്ട് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you so much.